Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും വേദനകളും നിസ്സഹായതയും കാണുന്നുണ്ട്. അവിടുന്ന് നമ്മെ സഹായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ നിരാശയും ഭയവും കഷ്ടതയും പീഡനങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവിന് എല്ലാം സാധ്യമാണ്. നാം ഇപ്പോൾ നിരാശപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, നാം ഇപ്പോൾ ഭയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ കർത്താവ് മുൻകൂട്ടി നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായും നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. സ്വസ്ഥമായി സമാധാനമായി ദൈവത്തെ സ്തുതിക്കുക. നിങ്ങൾ തീർച്ചയായും ഈ രാത്രിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായ ഇടപെടലുകൾക്ക് നിങ്ങൾ സാക്ഷികളാകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പത്ത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഉണരണമേ. ദൈവമേ, അവിടുന്ന് കരമുയർത്തണമേ. പീഡിതരെ മറക്കരുതേ. ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ല എന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട്? അങ്ങ് കാണുന്നുണ്ട്. കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ദുഷ്ടന്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ. ദുഷ്ടതയ്ക്ക് അറുതി വരുന്നതുവരെ അത് തിരഞ്ഞ് നശിപ്പിക്കണമേ. കർത്താവ് എന്നേക്കും രാജാവാണ്. ജനതകൾ അവിടുത്തെ ദേശത്ത് നിന്ന് അറ്റുപോകും. കർത്താവെ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തിക്കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും പീഡനങ്ങളും ഞങ്ങളുടെ എല്ലാ സഹനങ്ങളോടുമൊപ്പം ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി അവിടുന്ന് ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ നീക്കം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളെയും ബുദ്ധിമുട്ടുകളെയും ക്ലേശങ്ങളെയും അതിജീവിക്കുവാൻ ദൈവികമായ വിശ്വാസം വർദ്ധിപ്പിച്ച് ഞങ്ങൾക്ക് ശക്തിയും കൃപയും നൽകി ഉന്നതത്തിൽ നിന്നുള്ള പുതിയ അഭിഷേകം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കഷ്ടതയ്ക്ക് അവിടുന്ന് അറുതി വരുത്തണമേ. ദൈവമേ, വർഷങ്ങളായി നാളുകളായി ഞങ്ങൾ കഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ടുന്നു, അലച്ചിലുകളും കണ്ണുനീരും തോർന്നിട്ടില്ല. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ക്ലേശങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭാരവും പ്രയാസവും നിരാശയും ഭയവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങളെ തന്നെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഒരു സമ്പൂർണ്ണ സമർപ്പണം ഞാൻ ചെയ്യുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അലട്ടുന്ന പ്രശ്നങ്ങളോടൊപ്പം ഞങ്ങളുടെ ശരീരത്തെ അലട്ടുന്ന എല്ലാ രോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാ കഷ്ടപ്പാടുകൾക്ക് പിന്നിലും ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏത് പ്രശ്നങ്ങളിലും ദൈവം ഞങ്ങൾക്ക് ശക്തി നൽകുന്നു, അതിനെ അതിജീവിക്കുവാനുള്ള കൃപ നൽകുന്നു. ഓരോ പ്രശ്നങ്ങളും ഓരോ ക്ലേശങ്ങളും ഞങ്ങളെ തന്നെ പണിതുയർത്തുന്നതിനുള്ള ഓരോ ചവിട്ടുപടിയായി കാണുവാൻ ഈ രാത്രിയിൽ ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ നീതി കാംക്ഷിച്ചിരിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ അവിടുന്ന് നീതി നടത്തി കൊടുക്കണമേ. അനാഥർക്കും പീഡിതർക്കും അവിടുന്ന് നീതി നടത്തിക്കൊടുക്കുവാൻ അവിടുത്തെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കണമേ. കർത്താവെ, കഷ്ടപ്പെടുന്നവർക്ക് സഹായമയച്ച് അവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകളെയും ഭയവും നിരാശയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിസ്സഹായത സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ ധാരാളം എന്താണ് എന്നറിയാമെങ്കിലും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഈ അവസ്ഥയെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ നിസ്സഹായ അവസ്ഥയും അങ്ങേറ്റെടുത്ത് ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. മനുഷ്യന് വേദനിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള ദൈവത്തിൻ്റെ ആഹ്വാനമായി കണക്കാക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബുദ്ധിയും വിവേകവും വിജ്ഞാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കുവാനുള്ള ഞങ്ങളുടെ ഹൃദയത്തെ വിശാലമാക്കണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നുവരെ അനുഗ്രഹിച്ചതിലും ഇന്ന് ഒരു പടി കൂടുതൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ.
ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും രോഗപീഠകളെയും ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള വേദനകൾ, മക്കളുടെ അനുസരണക്കേട്, മക്കളുടെ എല്ലാ അക്രമാസക്തമായ പെരുമാറ്റങ്ങൾ, മക്കളുടെ കോപം, അനിയന്ത്രിതമായ കോപം എല്ലാം കാരണം മനസ്സ് വേദനിച്ചിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും അവിടുന്ന് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കരുണയുള്ള ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ എല്ലാ വേദനകളും അസ്വസ്ഥതകളും മറന്ന് സുഖമായി ദൈവസന്നിധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാളെ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ജോലിയെ സമർപ്പിക്കുന്നു, പരീക്ഷയെ സമർപ്പിക്കുന്നു, പഠനത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നീ രാത്രിയിൽ ഞങ്ങൾക്ക് ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും ദൈവിക ആനന്ദവും നൽകി ഞങ്ങളുടെ നിരാശയും ഭയവും ദുഃഖവും എടുത്തു മാറ്റി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരോട് കരുണ കാണിക്കണമേ. കർത്താവേ, ഈ മക്കൾ അനുഭവിക്കുന്ന വേദനകളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. കർത്താവേ, സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും രോഗപീഡനങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും എല്ലാ അകൃത്യങ്ങളിൽ നിന്നും എല്ലാ തിന്മയിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ദൂതന്മാർ ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും വസ്തുവകകൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങൾക്കാവശ്യമായ സഹായവും സംരക്ഷണവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ, ദൈവം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് കാണുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും കഷ്ടതകളും നിരാശയും ഭയവും നീക്കി നിങ്ങൾക്ക് ഉന്നതത്തിൽ നിന്നുള്ള ആനന്ദവും സമാധാനവും സന്തോഷവും സ്നേഹവും കൊണ്ട് നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.